ശക്തി സ്വരൂപന്മാരെ, ദൈവങ്ങളെ, MA-കാരനായ എനിക്ക് 800 രൂപ ശമ്പളം കിട്ടുന്ന ജോലിയാണ് നിങ്ങൾ തന്നത്. പരാതിയുണ്ട്, പക്ഷെ ഞാനത് തൽക്കാലം പ്രകടിപ്പിക്കുന്നില്ല. എത്രയോ എരപ്പാളികളെ നിങ്ങൾ ലക്ഷപ്രഭുക്കളാക്കുന്നു. എന്റെ നേരെ ഒന്ന് കണ്ണു തുറന്നൂടെ? ഹരിയാന മഹാലക്ഷ്മിയുടെ 5 ടിക്കറ്റുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, ഇഷ്ടമുണ്ടെ അടുപ്പിക്കണം. ദൈവമേ, ആകെ ഇതാ ഉള്ളത്. എല്ലാ ചെലവും കഴിഞ്ഞ് ബാക്കി വെച്ചതൊന്നുമല്ല, ഒരു മണിപ്പേഴ്സല്ലേ. വെറുതെ ഇതിനെ നാണം കെടുത്തണ്ട എന്ന് വിചാരിച്ചു വെച്ചതാ. ഹരിയാനസ്വാമി ശരണമയ്യപ്പ. ഒന്നാം സമ്മാനം 1,00,000 രൂപ. KLV ഇല്ല, ഇല്ല, MLUA ഇല്ല. എന്തിനാ ഇങ്ങനെ മനുഷ്യരെ കൊരം കളിപ്പിക്കുന്നത്?
തല്ലുകൊണ്ടുണ്ടെങ്കിൽ അവിടെ നിന്നോ. ആദ്യ പ്രസംഗി അവിടെ നിൽക്കാനേ പറഞ്ഞു.
ഞാൻ കുളിക്കുന്നില്ല.
പെണ്ണ വൃത്തി മെനയില്ലാത്ത ആസത്ത്.
കളർ പെൻസിൽ ഇല്ലാണ്ട് ഞാൻ സ്കൂളിൽ പോയില്ല. മാപ്പ് വരയ്ക്കുമ്പോ ഓരോ കൺട്രിക്കും ഓരോ കളർ വേണമെന്ന് ടീച്ചർ പറഞ്ഞു.
ആ ടീച്ചറിനോട് ഇന്നോടൊന്ന് ക്ഷമിക്കാൻ പറ. ഇന്ന് 1-ാം തീയതി അല്ലേ, മാമന് ശമ്പളം കിട്ടുന്ന ദിവസമല്ലേ. വൈകുന്നേരം വരുമ്പോ എന്റെ മോക്ക് എല്ലാ കളർ പെൻസിലും മാമൻ വാങ്ങിച്ചോണ്ട് വരും കേട്ടോ.
അമ്മേ, എനിക്കൊരു നായ്ക്കുട്ടി വേണം.
ആഹാ, അമ്മയുടെ കുട്ടന് ഇത്ര വേഗം ഉണർന്നോ? എന്റെ മോക്ക് എന്ത് നായ്ക്കുട്ടിയാ വേണ്ടത്? കടിക്കുന്നത് വേണോ കടിക്കാത്തത് വേണോ?
കടിക്കാത്ത നായ്ക്കുട്ടി.
ആ, ഇന്ന് മാമന് ശമ്പളം കിട്ടുന്ന ദിവസമല്ലയോ. വൈകുന്നേരം വരുമ്പോ എന്റെ കുട്ടന് മാമൻ നല്ല ഒന്നാന്തരം നായക്കുട്ടി വാങ്ങിച്ചോണ്ട് വരും കേട്ടോ. ഇപ്പൊ പോയി പല്ലേക്ക് കൂട്ടാ.
രാധേ, രാധേ, ബാലഗോപാലന് മാസപ്പടി കിട്ടുന്നത് ഇന്നല്ലയോ?
ആ, എനിക്കറിഞ്ഞൂടാ.
ഇന്നലെ ദേവി പറഞ്ഞല്ലോ.
എന്നാ പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നേ?
നിങ്ങൾക്കൊക്കെ കളി തമാശയാ. അവനൊരു പണി കിട്ടിയ പഴയടത്തമ്പലത്തിലെ ഭഗവതിക്ക് 10 കുറ്റി വെളിച്ചെണ്ണ കൊടുക്കാമെന്ന് നേർന്നത് ഞാനാ. മാസം 6 ആയില്ലേ? നിങ്ങൾക്കൊക്കെ അതിനെപ്പറ്റി ഒരു ചിന്തയുണ്ടോ? ഒറ്റ ഒരെണ്ണത്തിനില്ല ഈശ്വര വിചാരം.
രക്ഷിക്കണേ എന്റെ അയ്യപ്പ.
ദൈവമേ, ഹരിയാന ഇത്തവണ എന്നെ തഴഞ്ഞു. ഇന്ന് ശമ്പള ദിവസം ഒരു നൂറുകൂട്ടം പ്രശ്നമുണ്ട്. ഉള്ളതുകൊണ്ട് ഓണം പോലെ എല്ലാം ഒന്ന് സോൾവ് ചെയ്ത് തരണേ.
എല്ലാം സോൾവ് ചെയ്തേക്കാം ഭക്ത. ഇവിടെ ഇവിടെ. പക്ഷെ വളരെ പെട്ടെന്ന് സോൾവ് ചെയ്യേണ്ട കുറെ പ്രശ്നങ്ങളുണ്ട്. ഗുരുതരമായ ആ പ്രശ്നങ്ങളൊക്കെ മുൻവശത്ത് വെയിറ്റ് ചെയ്യുക.
ആ, എല്ലാരും ഉണ്ടല്ലോ. ആ, പറയില്ല. എന്താ വിറക് 75 രൂപ. ശരി, എന്താ വിറകിന്റെ വില? പാല് 150. ആ, അല്ല, ഇതെന്താ രാവിലെ എല്ലാരും കൂടെ?
ഒന്ന് ഓർമ്മിപ്പിക്കാൻ വന്നതാ.
അയ്യോ, ഇതല്ലാതെ എനിക്ക് വേറെ ഒരു ഓർമ്മയില്ല. വൈകുന്നേരം വരണം, മറക്കണ്ട. ഈ പാല് മുഴുവൻ വെള്ളമാണെന്നല്ല ചേച്ചി പറയുന്നത്.
വേണ്ടേ, നിർത്തിയേക്കാം.
നിർത്താൻ വേണ്ടി പറഞ്ഞതല്ല. ശരി, കാണാം.
സാർ, ഈ പത്രത്തിന്റെ പൈസ ഉണ്ടോ സാർ?
വൈകുന്നേരം വരും, ഞാൻ ഇറങ്ങി കഴിഞ്ഞു. ആ,
ബാല, ബസ്സിൽ വരുന്നില്ലേ?
കാലത്ത് ഇത്തിരി നടന്നില്ലെങ്കിലേ പിത്തം പിടിക്കും. വരുന്നേ വാ, ഒരു എക്സസൈസ് ആവട്ടെ.
ബസ് ചാർജ് വേണം, ഞാൻ കൊടുക്കാം.
കയ്യിലിരിക്കട്ടെ, കാശിന് വേറെ ആവശ്യം വരും. ഈ പ്രായത്തിൽ നടന്നില്ല പിന്നെ എപ്പോഴാ നടക്കുക?
ശമ്പളം കിട്ടി കഴിഞ്ഞാൽ ആദ്യത്തെ 10 ദിവസം ബാലൻ ബസ്സിൽ പോകും. അത് കഴിഞ്ഞാൽ നടന്നു പോകും. എക്സസൈസ് ആണെന്ന്.
അതെ അതെ.
സംഘടന ബോധം ഇല്ലാത്ത ഒരു തൊഴിലാളിക്കും ഈ നാട്ടിൽ ഒരു രക്ഷയുമില്ല. മുതലാളി എതിർക്കാനല്ല, നമ്മുടെ തന്നെ സംരക്ഷണത്തിനാ യൂണിയൻ.
നമ്മുടെ ആവശ്യങ്ങൾ അനുവദിച്ച് തന്നില്ലെങ്കിൽ അതേപ്പറ്റി അന്വേഷിച്ചാ പോരെ?
പോരാ, തൊഴിലാളിക്ക് വേണ്ടത് സിമ്പതിയല്ല, മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളാ.
നമുക്ക് വിശദമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം.
സഖാവേ, ഇന്ന് വൈകുന്നേരം ഒരു ചർച്ചയുണ്ട്, വരണം.
എന്ത് ചർച്ച?
യൂണിയൻ ഫോം ചെയ്യണമെന്ന് തന്നെയാ പൊതുവെയുള്ള അഭിപ്രായം.
ഇപ്പൊ കിട്ടുന്ന ശമ്പളം കൂടെ ഇല്ലാതാക്കണം. എന്റെ പൊന്ന് കർണാട്ട, മനുഷ്യനെ കഞ്ഞിയും വെള്ളം കൂടി ജീവിക്കാൻ സമ്മതിക്കും.
ഭീരുക്കൾക്ക് കൈവരങ്ങ് തന്നെയാ വിധിച്ചിട്ടുള്ളത്.
വിറക്, വാടക 250, പേപ്പർ 20. കടം വാങ്ങുക, കടം വീട്ടുക.
സാർ MD വിളിക്കുന്നു.
പിന്നെ
അതെ.
ലോട്ടറി അടിക്കാതെ ഒരു രക്ഷയില്ല.
സാർ വിളിച്ചോ?
ആ ഉവ്, യൂണിയൻ പ്രവർത്തനങ്ങളൊക്കെ എവിടം വരെയായി?
എനിക്കറിയില്ല സാർ.
അതെന്താ യൂണിയൻ ചേർന്നില്ലേ?
ഞാൻ അങ്ങനത്തെ ഒരാളല്ല സാർ. പല ഭാഗത്തുനിന്നും പ്രഷറുണ്ട്, പക്ഷെ ഞാൻ ചേരില്ല.
കാരണം?
എനിക്ക് യൂണിയനേക്കാൾ വലുത് കമ്പനിയാണ് സാർ.
ആ, കമ്പനി നഷ്ടത്തിലാണ്.
അതെനിക്ക് പണ്ടേ അറിയാം സാർ.
പണ്ടത്തേതിനേക്കാൾ നഷ്ടത്തിലാണ് ഇപ്പോൾ.
അതും ഞാൻ ഊഹിച്ചു.
എങ്ങനെ?
കമ്പനികളെല്ലാം തന്നെ പൊതുവെ നഷ്ടത്തിലാണെന്ന് എനിക്കറിയാം സാർ.
മിസ്റ്റർ ബാലഗോപാലൻ എത്ര പേരുടെ കയ്യും കാലും പിടിച്ചാണ് ഇതിനകത്ത് കയറിയെന്ന് ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട് സാർ. എന്ത് വന്നാലും ഞാൻ യൂണിയനിൽ ചേരില്ല. എന്നെ വിശ്വസിക്കാം.
എങ്കിൽ എല്ലാ സുരക്ഷിതത്വവും മിസ്റ്റർ ബാലഗോപാലൻ ഇവിടെ നിന്ന് ലഭിക്കും.
Thank you sir.
ചെല്ലു, ചെന്ന് ആത്മാർത്ഥമായി പണിയെടുക്കൂ.
എടുക്കാം sir. Hello.
Excuse me, mister Balagopalan പോയോ?
ഇല്ല, അകത്തുണ്ടല്ലോ.
നിങ്ങൾക്ക് എല്ലാവർക്കും ശമ്പളം കിട്ടിയോ?
എന്താ ബാലവാടി നിങ്ങൾക്കും കാശ് തരാനുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, വെറുതെ ചോദിച്ചെന്ന് മാത്രം.
ശരി, വരട്ടെ.
ആ, ഇവിടെ നിന്നാ ഏത് വഴി പോയാലും നിന്നെ കണ്ടുപിടിക്കാമല്ലോ എന്ന് കരുതി.
ഹലോ, നീ എന്താ അകത്ത് വരാത്തെ? ഓ അത് ശരി. അപ്പൊ എന്നെ പറ്റിയുള്ള നിന്റെ ധാരണ ഏതാ?
അതൊന്നുമല്ല, നീ ചിലപ്പോ മറന്നുപോയാലോ എന്ന് കരുതി.
നീ ഒരു നല്ല ഫ്രണ്ടല്ല, നിനക്ക് ആത്മാർത്ഥതയില്ല.
ആത്മാർത്ഥതയൊക്കെ ആവശ്യത്തിനുണ്ട് മോനെ. നീ രൂപ എടുക്ക്, രൂപ എടുക്കടാ.
ശമ്പളം കിട്ടിയില്ല. ശമ്പളം നാളെ കിട്ടുള്ളൂ, എന്നെ വിശ്വാസമില്ലേ?
എടാ, നിന്റെ ഡാ ഒന്നും എന്റെ അടുത്ത് വേണ്ട. നീ ഒളിച്ചു വെച്ചാലും ഞാൻ രൂപ എടുക്കാം. കള്ളാ, ഇങ്ങട്.
നാളെ തരാം.
അത് ശരിയാകത്തില്ല, അത് ശരിയാകത്തില്ല.
നാളെ.
ഇനി നമുക്ക് ധാരാളം തമാശയൊക്കെ പറഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ച് വായി നോക്കി നടക്കാം. നീ വാ.
എടാ, ഇനി എത്ര മാസം കൊണ്ട് ചിട്ടി തരും?
ഇതൊന്നും നിനക്ക് ഓർമ്മയില്ലല്ലേ? അടച്ചില്ലെങ്കിൽ എന്താ, ഞാനാണല്ലോ ജാമ്യക്കാരൻ.
അങ്ങനെ നിന്നെ കുഴിയിലിറക്കിയിട്ട് ഞാൻ രക്ഷപ്പെട്ട് കളയുന്നാണ് നിന്റെ വിചാരം.
അങ്ങനെ വല്ല വിചാരം ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഞാൻ തല്ലും.
പിന്നെ എന്റെ കൈയും കക്ഷത്തിരിക്കല്ലേ. പിന്നെ എന്റെ 8 സെന്റ് സ്ഥലത്ത് ഐശ്വര്യമായിട്ട് ഞാനൊരു വേലി കെട്ടി.
അപ്പൊ പ്രധാന പ്രശ്നം തീർന്നു. ഇനി വീട് കിട്ടിയാൽ മതിയല്ലോ.
അതൊക്കെ ഞാൻ കെട്ടോടാ. കമനീയമായ 2 നിലയുള്ള ഒരു സൗധം ഈ ബാലഗോപാലൻ അവിടെ കെട്ടും. പിന്നെ ഒരു കാര്യം, നിന്നെ അതിൻ്റെ അകത്ത് കയറ്റത്തില്ല, അതിൽ ദേഷ്യം തോന്നരുത്.
സന്തോഷം. ഞാൻ ദൂരെ ഒന്നും വല്ല ബൈനാക്കുറി കൂടെ സാറിന്റെ വീട് നോക്കിക്കോളാം.
ബൈനാക്കുലേഴ്സ് വെച്ച് നോക്കാം, കുഴപ്പമില്ല.
കേരള ഓണം ഓഫർ 10 ലക്ഷം ടിക്കറ്റ് എടുക്കും സാർ.
കാണിട്ട് വാടേ.
ആ ന്യൂമറോളജി പ്രകാരം നല്ല നമ്പറാണെങ്കിൽ എടുക്കും.
തമിഴ്നാട് സാർ ഒന്ന്.
വേണ്ട, ഞാൻ പറയാം. ഹരിയാനയുടെ ഉണ്ടാവും മഹാലക്ഷ്മി, മഹാലക്ഷ്മി.
ആ ഉണ്ട് സാർ, മഹാലക്ഷ്മി ഉണ്ട് സാർ.
ആ
ആ
ശരി.
നാരായണ 55 ലക്ഷം. കേരള ഓണം 10.
അവനെ ഒരു കാപ്പി വാങ്ങിച്ചു തരൂ.
ശമ്പളം കിട്ടുന്ന ദിവസങ്ങൾ നിനക്കൊന്ന് ലാവിഷായിക്കൂട്ടല്ലേ?
ശരി, നിന്റെ ആക്ഷേപം ഇന്ന് ഞാൻ തീർക്കും.
ആ ശരി.
വാ. എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാല് ആക്രാന്തം തീരുന്നവരെ ഓർഡർ ചെയ്ത് കഴിച്ചു.
എനിക്ക് ഒറ്റ ആക്രാന്തം മാത്രമേ ഉള്ളൂ, നിന്നെ കൊണ്ട് കുറെ കാശ് ചിലവാക്കി.
എടാ നാരണൻകുട്ടി, ഞാനൊരു പ്രാരാബ്ധക്കാരനല്ലടാ. ഇങ്ങനെ ഇപ്പൊ തിരിഞ്ഞു നോക്കല്ലേ, ഇപ്പൊ തിരിഞ്ഞു നോക്കരുത്. നമ്മുടെ പുറകെ ഇരിക്കുന്ന പാർട്ടീസിനെ നോക്കിക്കേ. ലൈനാ, ലൈൻ ലൈൻ. ഞാൻ നാളെ ബീച്ച് വെച്ച് കണ്ടു. തിരിഞ്ഞു നോക്കല്ലെന്ന്. എടാ ഇവന്മാർക്കൊക്കെ നാണമില്ലടാ ഇവന്മാരുടെ പുറകെ നടക്കാൻ.
അതുമല്ല ഭാര്യയും ഭർത്താവുമായിരിക്കും.
അല്ലല്ലേ, ഈ രണ്ടാം ദിവസം ഇവളെ ഇവൻ ഇവളുടെ വീട്ടിന്റെ ഇപ്പുറത്ത് വെച്ച് ബൈക്കിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുന്ന കണ്ടു.
ഓഹോ, അപ്പൊ നീ സ്ഥിരമായിട്ട് വാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ?
വാച്ച് ചെയ്തല്ല, അബദ്ധത്തെ ഞാൻ കണ്ടുപോയതാ.
അത് നിനക്കെന്താണ് ഇത്ര അസൂയ?
അസൂയ എനിക്കോ? എന്തിന്? 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാൽ പോലും ഒരു പെണ്ണിന്റെയും പുറകെ നടക്കാൻ ഞാൻ തയ്യാറില്ല. നാണക്കേട്.
അതിന് നിന്നെ ഏതെങ്കിലും പെണ്ണ് ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടേ?
അതിനിഷ്ടപ്പെടാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? ഇവിടെ ഇവളുമാരുടെ പുറകെ സിനിമാ തിയേറ്ററിൽ പോവാ, റെസ്റ്റോറന്റിൽ പോവാ, ബീച്ചിൽ പോവാ, ഇവള് കൊടുത്തിരിക്കുന്ന സാരി നന്നായിരിക്കുക എന്ന് പറയാ, പൊട്ട് ഭയങ്കരമായിരിക്കുക എന്ന് പറയാ. ഛേ, ഒരുമാതിരി നാണക്കേട്.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിന്റെ മനസ്സൊന്ന് വിശകലനം ചെയ്യട്ടെ.
എന്താ
നീ ഈ പറഞ്ഞ വികാരത്തിനാണ് മലയാള ഭാഷയിൽ മുന്തിരിങ്ങ പൊളിക്കുമെന്ന് പറയുക.
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം. അല്ല അല്ല വേണ്ട വേണ്ട വേണ്ട.
ഇതേ ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ? ഓ അത് ശരി, കാപ്പിയുടെ പൈസ കൊടുക്കാതിരിക്കാനുള്ള നമ്പറായിരിക്കും. ശരി, വേണ്ട.
അയ്യേ അയ്യേ അയ്യേ, ദേ നോക്കിയേ കാശ്.
Mary had a little lamb, its fleece was white as snow, and everywhere that Mary went, the lamb was sure to go. He followed her to school one day. That was against the rule. It made the children laugh and play to see the lamb at school.
ഇതാ കളർ പെൻസില്, നായക്കുട്ടി.
എന്തിനാ ബാല ഇങ്ങനെ കാശ് കണ്ടമാനം കളയുന്നത്?
ഓ, ഇതിനധികം കാശൊന്നും ആയില്ലേ ചേച്ചി?
ഇനി മാപ്പ മാപ്പെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കൂവിയാലുണ്ടല്ലോ, നോക്കിക്കോ നിന്നെ ഞാൻ. എണ്ണിച്ചുട്ട് അപ്പം പോലെ മാമന് കിട്ടുന്ന കാശുകൊണ്ടേ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാ പോരാ. ഓ, രണ്ട് കിണുങ്ങള്.
അമ്മേ, ഇത് ശരിക്കും ശബ്ദം വരുന്നില്ലല്ലോ.
ആഹാ, സത്തം കേൾക്കുന്നില്ലല്ലോ. സത്തം കേൾക്കുന്നത് നിന്റെ അച്ഛൻ വരുമ്പോ വാങ്ങിച്ചു തരാൻ പറ. ഓട്ടർ എഴുതടി, എന്നാ പെൻസില്. ഓ, സത്തം കേൾക്കുന്നില്ല അത്രേ. ബാല, ചന്ദ്രേട്ടനെ ഇന്നും കണ്ടില്ലല്ലോ. വല്ല പനിയോ മറ്റോ പിടിച്ചാണാവോ? പിണ്ണതേലും തേക്കരുത് തേക്കരുത് 100 തവണ പറഞ്ഞിട്ടുള്ളതാ, കേക്കണ്ടേ? പിന്നെ രാത്രിയും പകലുമുള്ള ഈ ഓട്ടോ, ബസ്സിലെ പണി ഒരു ദുരിതം പിടിച്ചു തന്നെയാ. ഇന്ന് വന്നില്ലെങ്കിൽ പിള്ളേരുടെ ഫീസ് ചന്ദ്രേട്ടൻ വരാതിരിക്കില്ല. എന്നാലും 10-ാം തീയതിക്കുള്ളിൽ കൊടുത്താലും മതി. പക്ഷെ ഫൈൻ വേണമെന്ന് പറയും.
2 ദിവസക്കുള്ളിൽ ചന്ദ്രേട്ടൻ എന്തായാലും വരാതിരിക്കില്ലല്ലേ ബാല?
ആ
എന്നാലും
2 ദിവസം മുമ്പ് വന്നിട്ട് പോയതല്ലേ ഉള്ളൂ. അപ്പൊ ചേച്ചി പറഞ്ഞില്ലേ ഫീസിന്റെ കാര്യം?
തളർന്ന ഒരാൾ വീട്ടിലേക്ക് വന്നു വരുമ്പോ കാശിന്റെ കാര്യം പറയാൻ പറ്റുമോ? നേരം വളരുന്നതിന് അങ്ങ് പോവുകയും ചെയ്തില്ലേ?
കുട്ടികൾ പഠിക്കാൻ പോണ കാര്യമൊക്കെ ചന്ദ്രേട്ടൻ അറിഞ്ഞൂടെ?
നിനക്ക് അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞോ?
ഒക്കെ കഴിഞ്ഞു.
എന്നാ അവിടെ തന്നെ നിന്നു.
എന്നാ കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തു.
പാലും പേപ്പറും ഒക്കെ ഈ നേരം വരെ കാത്തിരുന്നു.
ആ കാലത്ത് കൊടുക്കാം.
കുട്ടികളുടെ ഫീസ് എന്തായാലും ബാലേട്ടൻ തന്നെ കൊടുക്കേണ്ടി വരും. വൈകിയ ഫൈനും. ചന്ദ്രേട്ടൻ ആരാ പുള്ളി? ഫീസിന്റെ കാര്യം മാത്രം ഭയങ്കര മറവി.
ആ എന്തെങ്കിലും ആവട്ടെ. നീ എന്തിനാ വെറുതെ ചേച്ചിയെ ദേഷ്യം പഠിപ്പിക്കുന്നത്?
ഒരു ദിവസം 50 രൂപയാണ് അത്ര ഒരു കണ്ടക്ടർക്ക്. പിന്നെ ചന്ദ്രേട്ടനായതുകൊണ്ട് ടിക്കറ്റ് എഴുതാതെ കാശ് വാങ്ങാൻ ആരും പറഞ്ഞു കൊടുക്കണ്ടല്ലോ. ആ വിശക്കുന്നില്ലേ? എന്നാ വാ, ഞാൻ എടുത്തു വെക്കാം.
ബാലഗോപാലൻ വന്നോ?
വന്നു മുത്തശ്ശി, പക്ഷെ കിടക്കുക, ഭയങ്കര തലവേദനയാണത്രേ.
ഭഗവതി, എന്തു പറ്റി എന്റെ കുട്ടിക്ക്?
വേണ്ട മുത്തശ്ശി, ബാലേട്ടൻ കിടന്നോട്ടെ.
നീ പോടി. എന്റെ കുഞ്ഞിന് എന്തു പറ്റിയോ എന്തോ.
അയ്യോ മുത്തശ്ശി, അവള് ചുമ്മാ പറഞ്ഞതാ, എനിക്കൊന്നുമില്ല.
മിണ്ടാതിരുന്നോണം. നെറ്റി ചുട്ടുപൊള്ളുക. വല്ലോം വന്ന് കടന്നു പോയാ എന്താവും സ്ഥിതി? എന്റെ അണ്ടല്ലൂക്കാവിലമ്മേ, ഒരു പട്ടും വളയും തന്നോളാമേ.
മുത്തശ്ശി,
എന്റെ കുഞ്ഞിന്റെ തലവേദന മാറ്റിക്കൊടുക്കണേ.
എന്റെ മുത്തശ്ശി, ഒരു തലവേദനയ്ക്ക് ഇത്ര വലിയ നേർച്ച വേണോ? അതും ഇല്ലാത്ത തലവേദനയ്ക്ക്?
നീ ഒന്നും പറയണ്ട. എന്തായി മാസപ്പടി കിട്ടിയില്ലേ?
ആ കിട്ടി.
പഴയടത്ത് അമ്പലത്തിലെ വെളിച്ചെണ്ണയുടെ കാര്യം നീ മറന്നു?
അയ്യോ കൊടുക്കാം,
ചേട്ടാ, ഹൗസ് ലോണിന്റെ പേപ്പറാണെന്നാ തോന്നുന്നത്, കാലത്ത് വന്നതാ. എന്താ ബാലേട്ടാ, ശരിയാവോ?
സ്കീമില്ലാത്രേ.
എന്തില്ലെന്നാ എന്റെ ഭഗവതി?
മുത്തശ്ശി, മുത്തശ്ശി, ഇതൊന്നുമല്ല, മുത്തശ്ശി പോയി കിടന്നേ.
എനിക്കറിയാൻ കിടക്കാൻ നീ പറഞ്ഞിട്ട് വേണ്ട.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, തൽക്കാലം ലോൺ തരാൻ നിവൃത്തിയില്ല അത്രേ.